റഷ്യയിൽ നിന്നുള്ള എണ്ണ ഇറക്കുമതി നവംബർ പകുതിയോടെ കുത്തനെ കുറയ്ക്കാൻ ഇന്ത്യൻ കമ്പനികൾ മറ്റ് എണ്ണ ഉൽപ്പാദക രാജ്യങ്ങളുമായി കരാറിൽ ഏർപ്പെടാൻ സാധ്യത തേടി.
റഷ്യൻ എണ്ണ ഉൽപ്പാദകർക്കെതിരെ യു എസ് ഏർപ്പെടുത്തിയ പുതിയ ഉപരോധങ്ങൾ പാലിക്കുന്നതിനായി India റഷ്യൻ എണ്ണ ഇറക്കുമതി കുത്തനെ കുറയ്ക്കാൻ ഒരുങ്ങുകയാണെന്ന് റിപ്പോർട്ട്. ഇത് അമേരിക്കയുമായുള്ള വ്യാപാര കരാറിലെ ഒരു പ്രധാന തടസ്സം നീക്കാൻ സാധ്യതയുണ്ട്. റഷ്യൻ എണ്ണ വാങ്ങൽ കുറയുമ്പോൾ ഗൾഫ് രാജ്യങ്ങൾ, Latin America, U S, Canada, പടിഞ്ഞാറൻ ആഫ്രിക്ക എന്നിവിടങ്ങളിൽ നിന്ന് കൂടുതൽ എണ്ണ India വാങ്ങാനുള്ള സാധ്യതയാണ് മുന്നിലുള്ളത്. യു എസ് കരിമ്പട്ടികയിൽപ്പെടുത്തിയ കമ്പനിയുമായി ഇടപാട് നടത്തുന്നവർ വലിയ പിഴയൊടുക്കണം. യു എസിന്റെ ഈ ഭീഷണിയാണ് റിലയൻസും കേന്ദ്ര പൊതുമേഖലാ എണ്ണ കമ്പനികളെയും റഷ്യൻ എണ്ണ വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നത്. ഒറ്റയടിക്ക് റഷ്യൻ എണ്ണ നിർത്തുക പ്രായോഗികമല്ല. എങ്കിലും വർഷാവസാനത്തോടെ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഗണ്യമായ കുറവ് വരുത്തും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മോസ്കോ യുക്രൈനിലെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ശേഷം ഡിസ്കൗണ്ട് നിരക്കിൽ കടൽമാർഗമുള്ള റഷ്യൻ ക്രൂഡ് ഓയിലിനെ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രാജ്യമായി India ഉയർന്നു വന്നു. ഈ വർഷത്തെ ആദ്യ ഒമ്പത് മാസങ്ങളിൽ പ്രതിദിനം ഏകദേശം ഒന്ന് ദശാംശം ഏഴ് ദശലക്ഷം ബാരൽ ക്രൂഡ് ഓയിലാണ് ഇറക്കുമതി ചെയ്തത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.